ഹലോ, എല്ലാവർക്കും എന്റെ മൈ കിറ്റൻസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ അയോധ്യയൊക്കെ കണ്ടു വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. ക്ഷീണമൊന്നുമില്ല. അയോധ്യ കാണാൻ പോയാലും എനിക്കൊരു ക്ഷീണവും തോന്നുന്നില്ല. പക്ഷെ ഒന്നും കാണാൻ പറ്റി, ഭഗവാനെ കാണാൻ പറ്റി. പക്ഷേ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അതിന്റെ ഒരു വിഷമമുണ്ട്. എന്നാലും ഞാൻ ആദ്യം ഒരിക്കൽ പോയി അങ്ങറ്റം വരെ രാമക്ഷേത്രം മുഴുവൻ കണ്ടിട്ട് പിന്നെ തിരിച്ചു വന്ന് ഞാൻ ഒന്നും കൂടെ അങ്ങോട്ട് പോയി. മൊബൈലൊക്കെ ഇവിടെ നമ്മൾ കയറുന്ന സ്ഥലത്താണ് ലോക്കറിൽ വെച്ചിട്ട് പോയത്. അപ്പോഴാണ് കാണുന്നത് കുറേ ദൂരം അങ്ങോട്ട് കൊണ്ടുപോകാം, ഏകദേശം കുറേ ദൂരം. പിന്നെ ഞാൻ വന്ന് എന്റെ ഫ്രണ്ടിന്റെ അടുത്തൊക്കെ പറഞ്ഞ് ഞാനൊന്ന് പോയിട്ട് വരട്ടെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും മേപ്പോട്ട് കയറിപ്പോയി കുറച്ച് ദൂരം എടുത്തു. കൺസ്ട്രക്ഷൻ ഒന്നും ആയിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 40% പോലും കൺസ്ട്രക്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഈ കാണുന്ന ഈ പടമോ അതോ അങ്ങനെയൊന്നും അല്ല, ഇത് ഒട്ടും കൺസ്ട്രക്ഷൻ ആയിട്ടില്ല എന്ന് തന്നെ വേണേൽ പറയാം. ആയിക്കഴിയുമ്പം ഭയങ്കര അത്ഭുതമായിരിക്കും, അതും പറയാം. ഇപ്പം തന്നെ മൊബൈലെല്ലാം ഉണ്ടോ ഇല്ലെന്ന് ചോദിക്കാനേ ഉള്ളൂ. ഈ ഡിറ്റക്ടർ അങ്ങനെയൊന്നും മൊബൈൽ നോക്കാനൊന്നും ഇല്ല. പക്ഷെ കുറേ അങ്ങ് കയറി ചെല്ലുമ്പോൾ നമ്മളുടെ ബാഗൊക്കെ സ്കാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ രണ്ടാമത് പോയില്ല. ഞാൻ പറഞ്ഞല്ലോ, രണ്ടാമത് ഞാൻ ഒന്നുകൂടെ കയറിപ്പോയപ്പം ബാഗ് എന്റെ ഒരു ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നില്ല, അത് സ്കാൻ ചെയ്യാനിട്ടു. പക്ഷേ എന്റെ മൊബൈലൊന്നും അവർ ചോദിച്ചില്ല. ഞാൻ മൊബൈലും കൊണ്ട് തന്നെ അങ്ങോട്ട് പോയി ബാഗും എടുത്തതിന് ശേഷം പിന്നെ കുറച്ച് അങ്ങോട്ട് കുറച്ചും കൂടെ നടന്നപ്പോഴാണ് അവിടെ ലോക്കറൊക്കെ. പക്ഷേ നമ്മൾ എനിക്ക് കുറച്ചും കൂടെ ഞാൻ പോകുമായിരുന്നു, കുറച്ചും കൂടെ എടുക്കുമായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് എന്റെ ഫ്രണ്ട് വിളിച്ചു, നമ്മൾ വന്ന കാർ എന്തോന്നോ പോലീസ് പാർക്ക് ചെയ്യാൻ സമ്മതിക്കാതെ പിടിച്ചു. അപ്പോൾ എന്റെ ഫ്രണ്ടിനാണെങ്കിൽ കാലത്രയ്ക്ക് നല്ല സുഖമില്ല, ഒരുപാട് സ്ഥലത്ത് നടക്കാനൊക്കെ അപ്പം ബുദ്ധിമുട്ടല്ലേ. ഇനി കാറ് അവൻ മാറ്റിക്കൊണ്ടിട്ടാൽ പിന്നെ നമ്മൾ അത്രയും ദൂരം നടന്നു പോകാനൊന്നും അതിന് വയ്യ. അതുകൊണ്ട് ഞാൻ പിന്നെ ചടപടോന്ന് ഓടി തിരിച്ച് വന്നപ്പം പറ്റിയത് അത്രയും എടുത്തു. അതേ ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ളൂ എടുക്കാനായിട്ട്, അതുകൊണ്ട് അത്രയും എടുക്കാൻ പറ്റി. നല്ല ഭംഗിയാണ് കേട്ടോ രാമലല്ലയെ കാണാനായിട്ട്, എന്തൊരു ഭംഗിയാണെന്നോ. നമ്മൾ കാണുന്ന കൊച്ചുകുട്ടിയുടെ മുഖമൊക്കെ തന്നെങ്കിലും അതൊരു കുറച്ചല്ലേ നമ്മൾ കാണുന്നത്, ഒരു വലിയൊരാൾ നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത്. താഴെ ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠയുമുണ്ട്. നല്ല ഭംഗി, വളരെ ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. അവിടെയൊക്കെ കാണാനൊക്കെ ബ്യൂട്ടിഫുള്ളാണ്. പക്ഷേ ഒരു 5-6 വർഷം കൂടെ കഴിയണം കേട്ടോ ഒന്ന് വന്ന് നല്ല പോലെ ഒരു രാമക്ഷേത്രമായി വരാൻ. പക്ഷെ നമുക്ക് എപ്പോഴും കാണുന്ന വ്യത്യാസം എന്തെന്ന് വെച്ചാൽ നമ്മളുടെ സ്ഥലത്തുള്ള പോലെയല്ല അമ്പലങ്ങൾ ഇവർ നോക്കുന്നത്. ഇവിടെ അങ്ങ് അറ്റം വരെ പോകാം, അതിന് നല്ലതുപോലെ കാണാം. നമ്മൾക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ. നമുക്ക് എല്ലാം ഒരു ഭഗവാനെ എപ്പോഴും ഒരു റൂം പോലെ അതിനകത്ത് അടച്ച് പൂട്ടൂലേ. ഇതങ്ങനെയല്ല, ഇതൊരു തുറന്നിട്ടിരിക്കുന്ന ഒരു സ്ഥലം പോലെയാണ്. ഇത് ഇവിടെ മാത്രമല്ല, പല സ്ഥലത്തും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നമ്മളുടെ ഇവിടെയാണ് കുറച്ചും കൂടെ കുറച്ച് എന്താ പറയുന്നത്, ഒരു കുറച്ചുകൂടെ പവിത്രത നമ്മളുടെ കേരളത്തിൽ തന്നെയാണുള്ളത്. എന്തിനും ഏതിനും ഒരു സെക്യൂരിറ്റിയും അതൊക്കെ വേണമല്ലോ. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അതൊക്കെ വേണം. പിന്നെ ഞാനകത്ത് ആദ്യം രണ്ട് പ്രാവശ്യം പോയെന്നല്ല, ഒരു പ്രാവശ്യം മുക്കാൽ, രണ്ടാമത്തെ പ്രാവശ്യം മുക്കാൽ പ്രാവശ്യം അങ്ങോട്ട് പോയുള്ളൂ. പിന്നെ എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. ആദ്യത്തെ പ്രാവശ്യം പോയി തൊഴുമ്പം വേറെ നമ്മളുടെ മൊബൈലെല്ലാം നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പം കുറേ പേര് ഭഗവാന്റെ അടുത്ത് നിന്ന് പോലും, ബിംബത്തിന്റെ അടുത്ത് നിന്ന് പോലും സെൽഫി എടുക്കുന്നത്. വളരെ അടുത്തല്ല, ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നില്ല, വളരെ അടുത്തല്ല, കുറച്ചിങ്ങോട്ട് മാറി നിന്ന് മൊബൈൽ എടുക്കുന്നു, പിന്നെ ഫോട്ടോ എടുക്കുന്നു, സെൽഫി വരെ എടുക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ഹിന്ദിയിലാണോ എങ്ങനെയാണോ ഞാനപ്പോൾ ചോദിച്ചു, ഇങ്ങനെ ഈ ബാക്കിയെല്ലാം ആർക്കും എടുക്കാൻ പറ്റില്ല, നിങ്ങളെന്താ ഇങ്ങനെ മൊബൈലിൽ എടുക്കുന്നതെന്ന് ഞാൻ അവിടെ കുറേ പേരോട് ചോദിച്ചു. എല്ലാവരും ബ്ലിങ്കസാന്ന് പറഞ്ഞ് നിൽക്കുന്ന, അല്ലാതെ ഒരുത്തനും ഒന്നും പറയുന്നില്ല. പിന്നെ ഒരു പ്രത്യേകത, ഒറ്റ മനുഷ്യനും ഇംഗ്ലീഷിന്റെ ഒരു ABCD അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നു ഈവൻ പോലീസുകാർക്ക് പോലും ഇംഗ്ലീഷ് അറിഞ്ഞൂടാ. അങ്ങനത്തെ ഒരു മഹാ ഒരു അലമ്പാണ് ഈ UP-യും അയോധ്യയൊക്കെ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഒരിടത്തും കണ്ടിട്ടില്ല. നമ്മളുടെ കേരളത്തിലെ ഇങ്ങ് കൂലിക്ക് പോകുന്ന അല്ലെങ്കിൽ ഏറ്റവും താഴ്ന്ന എനിക്ക് തോന്നുന്നൊരു ഭിക്ഷക്കാരന് പോലും ഇംഗ്ലീഷ് അറിയാം. എന്തെങ്കിലും അവൻ പറഞ്ഞു പറ്റിക്കും. ഇത് ഒരു വാക്കറിഞ്ഞൂടാ, ഒരു വാക്കറിഞ്ഞൂടാ. പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും ഒരു വണ്ടിയിൽ പോലീസുകാരന്മാരാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, മൊബൈൽ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞിട്ട് അവിടെ കുറേ പേര് മൊബൈലിൽ ഫോട്ടോ എടുക്കുന്നല്ലോ, അതെങ്ങനെ ആരാണ് കയറ്റി വിട്ടത്? ഒരുപാട് പേര്, ഒന്നും രണ്ടും പേരൊന്നുമില്ല, ഒരുപാട് പേര് അതിനകത്ത് നിന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്നത്. അപ്പോൾ അവന്മാർ പറയുന്നത് ഏതോ VIP door വഴി വന്നെന്ന്. ഞാൻ ചോദിച്ചത് VIP door വഴി വന്നാൽ പിടിച്ച് വയ്ക്കൂലേ എന്ന് ചോദിച്ചു. ഞാനിങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ മോദിജിയോട് ഇത് റിപ്പോർട്ട് ചെയ്യുമെന്ന് അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് വന്നു കേട്ടോ. പക്ഷെ പറഞ്ഞപ്പം മനസ്സിൽ തട്ടി തന്നെയാണ് പറഞ്ഞത്. ഞാൻ തീർച്ചയായിട്ടും നമ്മുടെ സ്ഥലത്ത് വന്നിട്ട് ഞാനൊരു ലെറ്റർ പ്രൈം മിനിസ്റ്റർക്ക് അയക്കും, തീർച്ചയാണ്. അതിപ്പോൾ പ്രൈം മിനിസ്റ്റർ കണ്ടാലും റെസ്പോണ്ട് ചെയ്താലും ഇല്ലെങ്കിൽ എന്റെ മനസ്സമാധാനത്തിന് ഞാൻ അയക്കും. പക്ഷെ നമ്മളുടെ ഗുരുവായൂരും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഒന്നും ഇങ്ങനെ VIP-ക്ക് ഒന്നും മൊബൈലിൽ പ്രവേശനമില്ല, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പോയിട്ടുണ്ട് 5-6 പ്രാവശ്യം, ഗുരുവായൂരും പോയിട്ടുണ്ട്. അവിടെയൊന്നും VIP-കളും പലരും കയറിയിട്ടുണ്ട്. ആരെയും ഇങ്ങനെ മൊബൈലിലൊന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ അതിന്റെ ഒരു ഡെസ്പറേറ്റുമായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. എനിക്കങ്ങ് ഭയങ്കര വിഷമമായി. എനിക്ക് കയറ്റി എടുക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, ഒരു റൂളുണ്ടെങ്കിൽ ശരിക്കും എടുക്കണ്ട, ഭഗവാനെ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്റെ കുടുംബക്ഷേത്രത്തിൽ പോലും ഞാൻ ദേവിയുടെ വേണമെങ്കിൽ എനിക്കെടുക്കാം, ഞാൻ വിഗ്രഹം എടുക്കാം, പക്ഷെ അത് തെറ്റല്ലേ, അതുകൊണ്ട് എടുക്കില്ല. അപ്പോൾ അതിവിടെ എന്തോന്നെന്നുള്ളതാണ്. പിന്നെ ഇന്ന് വെളിയിൽ പോയപ്പം ചൂടൊന്നും അനുഭവപ്പെട്ടില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ ചൂട് കാറ്റടിക്കുന്ന പോലെ തോന്നി. ഇവിടെ ഇപ്പം നമ്മൾ രാമക്ഷേത്രത്തിന്റെ ഒരു 100 മീറ്ററൊന്നുമല്ല, ഒരു 50 മീറ്ററിന്റെ ഇപ്പുറത്തൊക്കെ കാറ് കൊണ്ട് നിർത്തിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങി അങ്ങോട്ട് പോയി അവിടെയൊക്കെ ഇരുന്നത്. അപ്പോഴൊന്നും അത്ര ചൂടൊന്നും തോന്നിയില്ല.
നടന്നപ്പോഴും എനിക്ക് തോന്നിയില്ല. പിന്നെ എല്ലാത്തിനും ഭഗവാന്റെ ഒരു കരുതലും കാണുമല്ലോ നമുക്ക്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഞാനിപ്പോൾ റൂമിൽ വന്നിരിക്കുകയാണ്. ഇനിയിപ്പം നാളെ 11 മണിക്ക് നമുക്കിവിടെ ഒന്ന് വെക്കേറ്റ് ചെയ്യണം. 3 മണിക്കാണ് ഫ്ലൈറ്റ്. ഇനിയിപ്പം വെളിയിൽ എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. റോഡിൽ കുറേ ഗ്രേപ്സ് ഇരിക്കുന്നുണ്ട്, അപ്പം വാങ്ങിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ തിരിച്ചു വന്നപ്പം ഒരു നല്ല മൂഡല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ കാറിലിരുന്ന് പുറത്തൊന്നും ഗ്രേപ്സ് ഉണ്ടോയെന്നൊന്നും നോക്കാൻ പോയില്ല. വരണ്ടായിരുന്നെന്നും ചിലപ്പം തോന്നിയൊരു മൂഡായിരുന്നെന്ന് വിചാരിച്ചോ. ഇനിയിപ്പം കുഴപ്പമില്ല. ഇവിടെ വന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഹോട്ടലിൽ നിന്ന് തന്നെ അവരെ കൊണ്ട്, നമ്മളുടെ നാട്ടിലൊന്നും കിട്ടൂലെങ്കിലും ഓംലെറ്റ് ഉണ്ടല്ലോ, അത് കിട്ടും. അവന് ഇല്ല, ആദ്യം വെച്ച് മെനു കാർഡിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി ചോദിച്ചപ്പോഴത്തേക്കും അവനില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ എന്റെ കൂട്ടുകാരി പുലാവാണ് ഇവിടെ വാങ്ങിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഒരു പ്ലേറ്റ് ഒരു എണ്ണം വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാനും എന്റെ കൂട്ടുകാരിയും കൂടെ ഓംലെറ്റും പുലാവും. പിന്നെ എനിക്ക് ഈ സോസ് ഭയങ്കര, ടൊമാറ്റോ സോസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ 5-6 കവർ കൊണ്ടുവന്നു, അതൊക്കെ പൊട്ടിച്ച് കഴിച്ചു. പിന്നെ ഞാനൊരു ലെമൺ ജ്യൂസും കഴിച്ചു, എന്ന് വെച്ചാൽ നാരങ്ങ വെള്ളം. പറയുമ്പം വലിയ ജാട ലെമൺ ജ്യൂസ് എന്നൊക്കെ പറയാമല്ലോ, അത്രയേ ഉള്ളൂ. വേറെ ഒന്നുമില്ല. ഇനി നമുക്ക് ഇവിടെ ഈ ഹോട്ടലൊരു കോഹിന്നൂർ പാലസ് എന്നാണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു കൊട്ടാരം ആണെന്നാണ് തോന്നുന്നത്. കൊട്ടാരം പോലെയാണ് ഇരിക്കുന്നത്. അതിപ്പം ഇവിടെ പഴയ രാജാക്കന്മാർക്കൊക്കെ പ്രതാപങ്ങളൊക്കെ പോയവരെ എനിക്ക് തോന്നുന്നു ലീസിനെങ്ങാനും കൊടുത്തിരിക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പം കോഹിന്നൂർ പാലസും അതിന്റെ ഒരു ഫ്രണ്ടേജ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോയിട്ട് വീട്ടിൽ ചെന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കാം. ഈ കോഹിന്നൂർ പാലസിലെ വൈഫൈ ഒന്നും അത്ര നല്ല ഒരു എന്താണെന്ന് പറയാം, വളരെ സ്ലോയാണ്. അതുകൊണ്ട് ഒന്നും ഇടാനും പറ്റില്ല. അതുകൊണ്ട് ഫോട്ടോ മാത്രം ആർക്കെങ്കിലും സെൻഡ് ചെയ്യാമെന്നല്ലാതെ വേറെ ഒന്നിനും പറ്റില്ല. പിന്നെ വേറൊന്നും വിശേഷമില്ല. എല്ലാവരെയും ഞാൻ അവിടെ വന്നിട്ട് ഞാനെല്ലാം അയക്കുന്നതായിരിക്കും. അപ്പം കിട്ടിയതൊക്കെ അയക്കാം. അപ്പം ശരി, ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.